ഹലോ, ആ അതെ, ഡയറക്ടർ കുമ്പിടിയാണ്. അത് ഇല്ല, ഇവിടെ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഒരു ചാനലുകാർ വരുന്നുണ്ട്. ആ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കാം. ആ അതെ, അതെ, വന്നു കേട്ടോ, വന്നു വെക്കാം. ആ അതെ, വാ, നമസ്കാരം, ഇരിക്കിരിക്ക്.
നമസ്കാരം. കുമ്പിടി സാറ്, ഡയറക്ടർ കുമ്പിടി.
അതെ, കുമ്പിടി, ഡയറക്ടർ കുമ്പിടി. ആ ഇരിക്കൂ.
ഞാൻ ആ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളാണ്.
ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. വന്നു, വന്നു, ഒരു മൊട്ട തലേനാ.
അതെ സാറേ, ഞാൻ സാറിന് ഇപ്പം പഴയ കാലത്തൊരു ഡയറക്ടറാണല്ലോ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
അതെ അതെ, ഇപ്പോഴത്തെ തലമുറയിലെ പലർക്കും എന്നെ അറിയില്ല.
ആ, അത് ശരിയാണ്. ആ
നിങ്ങൾക്കറിയോ, പഴയ കാലത്ത് പല ഡയറക്ടർമാരും MT Vasudevan നായരും ഷാജി ചായഗ്ലാസും നോണേൻ അന്തിക്കാടും ഇങ്ങനെ തുടങ്ങിയ പല ആളുകളും പടച്ചുവിടുന്ന വൃത്തികെട്ട സിനിമകൾ അവസാനം എൻ്റെ തലയിലല്ലേ വന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ അതെങ്ങനെ സാറിൻ്റെ തലയിൽ വരുന്നത്?
അതായത് ഇവരൊക്കെ പടച്ചുവിടുന്ന ചിത്രങ്ങൾ അവസാനം എൻ്റെ തലയിലാണ് വരുന്നത്.
അതെങ്ങനെ സാറിൻ്റെ തലയിൽ വരുന്നത്?
എനിക്ക് ഫിലിം പെട്ടി നോക്കണ പരിപാടി ഉണ്ടായിരുന്നു.
24 വർഷം മുമ്പല്ലേ?
അല്ല, അത് പണ്ട് തുടങ്ങിയ കാലത്ത്.
പണ്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ സാറേ ഞാൻ ചോദിക്കാൻ വന്നത്, ഇപ്പൊ ഈ മാട്ട എന്ന് പറഞ്ഞ സംഘടന ഒന്ന് പിളർന്നിരിക്കുകയാണല്ലോ,
ആ അതെ, ഒന്ന് പിളർന്നു, ഇനിയിപ്പോ പിന്നെയും പിളരും. അത് ഇവിടെ മലയാള സിനിമയിൽ അവർണരും സവർണരും എന്ന് രണ്ട് വിഭാഗം പേരുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇവിടെ ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. ഒരു വിഭാഗം പേര് മാത്രം സുഖിക്കുക, മറ്റൊരു വിഭാഗം പേര് മാത്രം കഷ്ടപ്പെടുക.
അല്ല സാറേ,
എല്ലാ സുഖങ്ങളും എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഞാൻ ഉദ്ദേശിച്ചൊന്ന് പറയട്ടെ.
ഇവിടെ ഞാനൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. മലയാള സിനിമയിൽ ഇവിടെ നടീനടന്മാർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട്,
സാർ, ഞാൻ ഉദ്ദേശിച്ചതല്ല, ഞാൻ ചോദിക്കട്ടെ.
ഇല്ലേ? അതുപോലെ പല നടന്മാർക്കും കൂട്ടിക്കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട്, ഡയറക്ടർമാർ ഡയറക്ടർമാർ കൂട്ടിക്കൊടുക്കും, പറയരുത്, ഡയറക്ടർമാർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട്.
ആ സാർ എന്ത് സാർ മെല്ലെ പറ, ഞാൻ പറഞ്ഞത്. സാർ,
ഇവർക്കൊക്കെ കൂട്ടിക്കൊടുക്കാമെങ്കിൽ പാവപ്പെട്ട ഡ്രൈവേഴ്സിന് കൂട്ടിക്കൊടുത്തുകൂടെ? ഇവർക്കും ഇല്ലേ വികാരവും വിചാരവും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഭക്ഷണം കഴിക്കണ്ടേ അവർക്കും?
സാർ എന്ത് കൂട്ടി കൊടുക്കുന്ന കാര്യം പറഞ്ഞേ?
എന്തു താനെന്താ ഉദ്ദേശിച്ചേ?
സാറെന്താ ഉദ്ദേശിച്ചേ?
എടോ, ഞാൻ ശമ്പളം കൂട്ടിക്കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഡ്രൈവർമാർക്ക്, നടന്മാർക്ക് കൂട്ടിക്കൊടുക്കണു, എക്സിക്യൂട്ടീവിന് കൂട്ടിക്കൊടുക്കുന്നു, മറ്റേ നടികൾക്ക് കൂട്ടിക്കൊടുക്കുന്നു, എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാമെങ്കിൽ പാവപ്പെട്ട ഡ്രൈവേഴ്സിന് കൂട്ടിക്കൊടുത്തുകൂടെ ശമ്പളം?
ഞാൻ തെറ്റിദ്ധരിച്ചു. ശമ്പളം കൂട്ടി കൊടുക്കണോ? ഓ എന്റെ പൊന്ന് സാറേ.
ആ അല്ല പിന്നെ സാറ് താനെന്താ ഉദ്ദേശിച്ചേ?
അല്ലല്ല, അത് പോട്ടെ, അത് പോട്ടെ, അല്ല അത് പോട്ടെ.
താനെന്താ ഉദ്ദേശിച്ചേ? എനിക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ചത്.
ഏയ് സാറേ, കുമ്പിളി സാറേ,
ആ, താൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയാ അല്ല, ഞാൻ ഒന്ന് എൻ്റെ ആശ്വാസത്തിന് ഞാൻ പറയട്ടെ.
അല്ലേ? വേണ്ട വേണ്ട സാർ, വേണ്ട വേണ്ട സാറ് പറയരുത്, സാറ് പറയരുത്.
സിമെന്റും മണ്ണും കൂട്ടി കൊടുക്കണ കാര്യമല്ലേ താൻ ഉദ്ദേശിച്ചത്? മെക്കാട് പണി എനിക്കറിയാം.
തൻ്റെ മൊട്ടത്തല കണ്ടപ്പോൾ എനിക്ക് തോന്നി തനിക്ക് ഇപ്പം എനിക്ക് പോയിട്ടുള്ള പരിചയമുണ്ടെന്ന്. ഏതായാലും താൻ ഒരു കാര്യം മനസ്സിലാക്കുക, മലയാള സിനിമയിൽ ഇനി കൂട്ടിക്കൊടുക്കാണ്ട് രക്ഷയില്ല.
അപ്പൊ മലയാള സിനിമയിൽ കൂട്ടിക്കൊടുക്കണം. സാർ ഇപ്പൊ ഈ ഒരു സംഘടനയിൽ ചെറിയ കണക്ക് വെട്ടിപ്പിന്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്താ?
ഇല്ല, ഞാനല്ല അത് ഞാനല്ല, അത് കണക്ക് വെട്ടിപ്പൊന്നും പറയാൻ പറ്റില്ല.
അതെന്താ?
അതായത് ചീറ്റിംഗ്. മലയാള സിനിമയിൽ ഒരു ഘടകമാണ് ചീറ്റിംഗ്.
ചീറ്റിങ്ങാ?
ആര് ചീറ്റ് ചെയ്യുക എന്നുള്ളത് ഘടകമാണ്.
അതെങ്ങനെ?
അതായത് പറഞ്ഞു തരാം, ഇപ്പോൾ ഒരേ സംവിധായകർ ഓട സിനിമ എടുക്കും.
ആ ഓടോ?
ഓടല്ല, അതായത് ഇപ്പോൾ ഒരു 50 ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ തീർത്ത് തന്നേക്കാം.
ആ
അപ്പോൾ ഈ നിർമ്മാതാവ് ഇങ്ങോട്ട് വരില്ല.
ഓ അങ്ങനെ. ആ
അപ്പോൾ ഈ സംവിധായകൻ ഈ ക്യാഷ് അങ്ങ് കൊടുത്തേക്കും. ഇതിൻ്റെ കണക്ക് അവസാനം പ്രൊഡ്യൂസർക്ക് ഡയറക്ടർ കൊടുത്താൽ മതി.
കൊടുക്കണം കൊടുക്കണം.
അപ്പോൾ എന്ത് ചെയ്യും?
ആ
ഈ ട്രെയിനൊക്കെ പോകുമല്ലോ, നമ്മുടെ നിസാമുദ്ദീനും ജയന്തിയനതൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നായികേനെ ആ പോകുന്ന സമയത്ത് നായികേനെ അതിലെ അങ്ങ് ഓടിക്കും.
ആ പോകുന്നു, ഒപ്പം ഓടിക്കും.
എന്നിട്ട് ഈ ക്യാമറയിൽ എടുത്തങ്ങ് വെക്കും.
ആ
എന്നിട്ട് പ്രൊഡ്യൂസർക്ക് കണക്കെഴുതും, നിസാമുദ്ദീൻ ട്രെയിൻ വാടകയ്ക്കെടുത്ത വക 58,000 രൂപ.
ആ
അതുപോലെ തന്നെ ഈ നായകനെ ഇങ്ങനെ കുനിച്ചു നിർത്തിയും നിവർത്തി നിർത്തിയൊക്കെ ഈ പ്ലെയിൻ പോകുമല്ലോ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന്, ആ സമയത്ത് അവനെ ഇങ്ങനെ അടിയിൽ നിന്ന് ക്യാമറ വെച്ചിട്ട് അതും എടുത്തു വയ്ക്കും.
ഓ മോളിൽ കൂടെ. ആ
എന്നിട്ട് പറയും, ഗൾഫ് എയറിൻ്റെ വിമാനം വാടകയ്ക്ക് എടുത്തു ഒരു പാട്ട് സീനിന് വേണ്ടി, അതിൻ്റെ വക 5 ലക്ഷം രൂപ.
അല്ലാതെ കണക്ക് വെട്ടിച്ചതല്ല അത്.
ഇല്ല, ഇതൊക്കെ ചീറ്റിംഗ് അല്ലേ? ഇതൊക്കെ ചീറ്റിംഗ് ആണ്, അല്ലാതെ ഇതിനകത്ത് ഒരു വെട്ടിപ്പുമില്ല. മലയാള സിനിമയിൽ കഴിഞ്ഞ 24 വർഷമായിട്ട് ഒറ്റ സിനിമ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
എന്താ
ആ, കിട്ടിയിട്ടില്ല, സിനിമ കിട്ടിയിട്ടില്ല.
ആ ഇങ്ങനെയാണ് എങ്ങനെ സിനിമ ഇടുന്നത്?
ആ ആ
സാർ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചോട്ടെ, ഈ സർഗശേഷിയുള്ള സംവിധായകർ എന്ന് പറയുമല്ലോ, അതിനെക്കുറിച്ച് സാർ എന്താണ്?
ഇത്രയും പൊക്കവും കുറഞ്ഞ് കറുത്ത് അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട്?
ആ
What is your സർഗശേഷി?
സാറാ അദ്ദേഹം അല്ല സാർ,
അദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട്? എന്നെക്കുറിച്ച്, എൻ്റെ സർഗശേഷിയെ കുറിച്ച് അറിയണമെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടവർ, ഞാനുമായിട്ട് അടുത്തവർക്കല്ലേ അറിയാൻ പറ്റൂ.
അല്ല സാർ അത്ര വയലന്റ് ആവില്ല, ഞാൻ പറയുന്ന ഉത്തരം പറയട്ടെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാണല്ലോ എന്നോട് ചോദ്യം ചോദിച്ചത്.
അതെ സാർ, ഞാൻ
അപ്പൊ ചോദ്യം ചോദിച്ച സ്ഥിതിക്ക് ഉത്തരം പറയാനുള്ള എല്ലാവിധ ബാധ്യസ്ഥതകളും എനിക്കുണ്ടല്ലോ.
ചോദിച്ചു വിടുന്നു. അല്ല സാർ, ഞാൻ പറയുന്ന സ്ത്രീ
ഞാൻ പറയുന്ന കേൾക്കുക, ആദ്യം കേൾക്കുക. എനിക്ക് സർഗശേഷി ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഫാമിലിയോട് ചോദിക്കുക.
ആരോട്?
എൻ്റെ ഫാമിലി, എൻ്റെ കുഞ്ഞുങ്ങളോടും എൻ്റെ ഭാര്യമാരോടും ചോദിക്കുക.
ഭാര്യമാരോ?
ആ, എനിക്ക് 5 ഭാര്യമാരുണ്ട്. ഞാൻ 5 സിനിമ ചെയ്തു, എനിക്ക് 5 ഭാര്യമാരുണ്ട്.
എത്ര ഭാര്യമാര്?
5 സിനിമ ചെയ്തു, അതിൽ ഓരോ സ്ത്രീകളെ ഞാൻ വിവാഹം കഴിച്ചു.
ഓ, നായികമാരെ വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ല അതിൻ്റെ അകത്ത്.
ഇല്ലില്ല, എയർ ഡ്രസ്സർമാരെ, അല്ലെങ്കിൽ എയർ ഡ്രസ്സർമാരെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഹെയർ ഡ്രസ്സർമാരെയോ? ഏത് ഈ മുടി ജീവി തരുന്ന ആൾക്കാരെയോ?
ആ, അത് മേക്കമ്മാൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ പെണ്ണുങ്ങൾ വരും തമിഴ്നാട്ടിൽ നിന്ന്.
അവരെ 5 പേര്.
അവരെ 5 പേരെ ഞാൻ കല്യാണം കഴിച്ചു ഒരേ നിന്നായിട്ട്.
ആ എത്ര മക്കളുണ്ട്?
അപ്പോൾ അവർ സ്വസ്ഥമായിട്ട് അതിലെല്ലാം കൂടെ ആയിട്ട് 10-25 മക്കൾ എനിക്കുണ്ട്. എന്നിട്ടാണ് എനിക്ക് സർഗശേഷിയില്ല എന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹത്തിന് ആകെ 2 മക്കളല്ലേ ഉള്ളൂ?
ഓ, ഒരു ഭാര്യയും 2 മക്കളും.
ഇദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട്? എനിക്കുള്ളതിൻ്റെ ഒരു പകുതിയുടെ പകുതിയുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഈ ഷോനിവാസൻ സിനിമകൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഈ മലയാളത്തിൽ എത്ര പേര് കണ്ടിട്ടുണ്ട്? 5ഓ 6ഓ അതിൽ കൂടുതലുണ്ടോ?
5ഓ 6ഓ?
എന്ത് ഒരു 5000 6000?
5ഓ 6ഓ? 5000 6000?
ചൂടാവിടെ എന്തിന്?
അല്ല സാറ് ചൂടാവുന്നുണ്ടല്ലോ.
അല്ല, 5 ലക്ഷം, 5 ലക്ഷം പോരെ?
5 ലക്ഷോ?
പിന്നെ അന്ന് 5 കോടി, അതിൽ കൂടുതലില്ലല്ലോ.
5 കോടി മലയാളികളുണ്ടാ പോരെ?
ഞാൻ പറയട്ടെ, ഈ ഞാനൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക മിസ്റ്റർ മൊട്ടത്തലയൻ.
ആ ആ ആ
അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 1282 കോടി ജനങ്ങൾ വസിക്കുന്ന ഈ ലോകത്ത് വെറും 5 കോടി ജനങ്ങൾ കണ്ടാൽ മതിയോ ഒരു സിനിമ?
ആ
വെറും 5 കോടി പേര് കണ്ടാൽ മതിയോ ഒരു സിനിമ?
ഇത്രയും ജനങ്ങൾ 5 കോടി കണ്ട.
5 കോടി പേര് കണ്ടാൽ മതി. അതാണോ ഒരു സർഗശേഷിയുള്ള ആളുടെ സിനിമ?
അല്ല, ഈ സർഗശേഷിയുള്ള സാറിന്റെ സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടാവും?
ഒരു കാര്യം മനസ്സിലാക്കുക മൊട്ടത്തലയൻ, അതായത് എൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ?
ആ ആ ആ
നിങ്ങൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ?
ദൈവത്തിന് നമ്മൾ കാണില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ലല്ലോ. കാണാതെ പിന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ, പൂജ ചെയ്യുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇതൊന്നും കാണണമെന്നില്ല.
അപ്പൊ സാറ് സർഗശേഷിയുള്ള ആളാണ്, സമ്മതിച്ചു, അതിന്റെ തെളിവുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ്.
ആ ആ ആ
എന്നെ ഇന്നത്തെ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ.
ആ
ഈ ഡയറക്ടർ കുമ്പിടി ആരാണെന്ന് അറിഞ്ഞുകൂടാ.
അന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല, ഇന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല.
പിന്നെ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പ്രേമനസീറിനെ അറിയുമോ?
ആ
പഴയൊരു നടൻ, പ്രേമനസീർ, ഇദ്ദേഹത്തിനെ പറ്റി ഞാനൊരു പ്രേമ ചിത്രം എടുത്തു.
പഴയ കാലത്തെ പ്രേം നസീർ
അത് പ്രേമത്തിന് ഇമ്പോർട്ടൻസ് ഉള്ളത്.
സാറെടുത്തോ?
എൻ്റെ ഒരു അബദ്ധം എന്ന് പറയാം. ആ പടം പൊളിഞ്ഞു, 4 നില പൊട്ടി. അതിനുശേഷം ഈ പ്രേമനസീർ എന്ത് ചെയ്തു?
ആ
അദ്ദേഹം എന്നെ വിളിച്ചു, കുമ്പിടി നീ ഒരു കാര്യം ചെയ്യ്, എന്നെ വെച്ചൊരു പടം അനൗൺസ് ചെയ്തോ, അടുത്ത ചിത്രം ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാമെന്ന്.
ആ പ്രേം നസീർ പറഞ്ഞു.
ഞാൻ എന്നിട്ട് അടുത്ത പടം അദ്ദേഹത്തിനെ വെച്ച് ചെയ്തു. പടം ഭയങ്കര വിജയം.
ആ
വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഈ പ്രേമനസീർ എന്ത് ചെയ്തു?
ആ
കുമ്പിടി ഇങ്ങ് വന്നേ, ഇതാ പടത്തിൻ്റെ പൈസ, പോയ പൈസ കിട്ടിയല്ലോ, എന്നാ നീ കൊണ്ടുപോയി നാട്ടിലോട്ട് പോയിക്കോളാം, ഇനി മേലിൽ സിനിമ ചെയ്യാൻ നിൽക്കണ്ടെന്ന്.
അതാണ് ഈ ജനങ്ങൾ അറിയാതെ പോയത് സാറിന്. വെറുതെ അല്ല സാറിന് അറിയാതെ.
ഞാൻ ചോദിക്കുകയാണ്, ഈ പ്രേമനസീർ ആരാ എന്നോട് സിനിമ ചെയ്യണ്ടെന്ന് പറയാൻ?
ആ അല്ല സാർ,
ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുക.
ആ
ഈ പ്രേമനസീർ ആരാണ് എന്നോട് സിനിമ ചെയ്യണ്ട എന്ന് പറയാൻ?
ആ
അതിനുശേഷം ഈ പ്രേമനസീറിൻ്റെ വീടിന് മുന്നിൽ ഞാൻ ഷൂട്ടിങ് വെച്ചു.
ഏത് പ്രേം നസീറിന്റെ വീടിനുമല്ലോ
അദ്ദേഹം കാണണം, അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, ഇനി നീ സിനിമ ചെയ്യണ്ട, വീട്ടിലോട്ട് പോയിക്കോ.
കുമ്പിളി സാറിന്റെ വാശി
വാശി. അങ്ങനെ ഞാൻ ചെയ്ത പടം 8 നില പൊട്ടി.
അതും പൊട്ടി.
അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ പ്രേമനസീർ ഇതറിഞ്ഞു. ഞാൻ ഒരു ഗതിയില്ലാതെ ആകെ അവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, കുമ്പിടി ഒരു കാര്യം ചെയ്യ്, ഒരു 25,000 രൂപ എൻ്റെ കയ്യിൽ തന്നു.
ആ വീണ്ടും മദ്രാസില്. ആ ആ അന്ന് 25,000 തന്നു.
എന്നിട്ട് പറഞ്ഞു, നീ നാട്ടിലോട്ട് പോയിക്കോ, സിനിമ ചെയ്യണ്ട എന്ന് പറഞ്ഞു.
അന്നും പറഞ്ഞു.
ഞാൻ അന്ന് എന്ത് ചെയ്തെന്നറിയോ? ഇയാൾ തന്ന 25,000 രൂപ ഇങ്ങ് വാങ്ങിച്ചിട്ട് പോക്കറ്റിലേക്ക് അങ്ങ് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ് ഹേ ഞാൻ സിനിമ ചെയ്യണ്ടെന്ന് പറയാൻ?
സാർ തിരിച്ചു കൊടുത്തല്ലേ? പ്രേം നസീറിനോട് ചോദിച്ചു.
ആ പിന്നെ ഞാൻ പിന്നെ ചോദിക്കണ്ടേ? അദ്ദേഹം എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു, സിനിമ ചെയ്യണ്ട. അതിനുശേഷം ഞാൻ ചെയ്തല്ലോ പല സിനിമകളും. ഭരത അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഡാൻസ്, നമ്മുടെ പ്രാചീന കലാരൂപങ്ങളായ മോഹിനിയാട്ടം, ഭരതനാട്യം, എന്താ കൂച്ചിപ്പുടി, തെയ്യം, തിറ, ഒണീട തുടങ്ങിയ പുതിയ കലാരൂപങ്ങളാണ് ഞങ്ങളുടെ നാട്ടിലുണ്ട് അങ്ങനെ.
ആ ആ ആ ആ ഒനിയുടെയോ? അത് ടിവിയുടെ പേരല്ലേ? ഓ, കലാരൂപങ്ങളാ.
അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഞാനൊരു സിനിമ ചെയ്തു.
ആ
സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പത്തെ ഷോയ്ക്ക് പ്രൊഡ്യൂസർ പറഞ്ഞു, ഇത് കൊള്ളാം, പക്ഷേ ഈ പടം വിജയിക്കണമെങ്കിൽ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ബെൽറ്റോ?
അതായത് ബെൽറ്റ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ നമ്മുടെ 3D കണ്ണട ഗുണത്തില്ലേ my dear Kuttichathan എന്ന് പറഞ്ഞ പോലെ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ, അതായത് തിയേറ്ററിൽ ആൾ കയറിക്കഴിഞ്ഞാൽ ബെൽറ്റ് ഇട്ടങ്ങ് പൂട്ടും, അരയിൽ എഴുന്നേറ്റ് പോകാൻ പറ്റില്ല, ആ മൂത്രം ഒഴിക്കാൻ പോലും പോകാൻ പറ്റില്ല.
ഓ, അങ്ങനെ. അത് ബെൽറ്റ് സമ്പ്രദായം. ആ ഓ, ഇവിടെ അരയില്. ആ, എന്നിട്ട് ഓ, ബെൽറ്റ് ഇട്ട് പൂട്ടിയ പിന്നെ എഴുന്നേറ്റ് പോകാൻ പറ്റില്ല. അതെന്താ
പടം തീരണം ബെൽറ്റ് ഓണാക്കണമെങ്കിൽ, അല്ലെങ്കിൽ പടത്തിൽ ആൾ നിൽക്കണ്ടേ, അവസാനം വരെ കാണണ്ടേ, അവസാനമാണല്ലോ ഇതിൻ്റെ സസ്പെൻസ് നിൽക്കണത്.
ബെൽറ്റ് ഇട്ട് പൂട്ടിയ ആൾക്കാരെ കാണിക്കുകയാണ്.
അതുകൊണ്ടും അത് മാത്രമല്ല ആ പടം വിജയിക്കാൻ കാരണം, ഞാനൊരു ഐഡിയ കൂടി വെച്ചു.
ആ പിന്നെ എന്ത് സാറിന്റെ ബുദ്ധി?
ഈ പടത്തിൻ്റെ ഇടയ്ക്കാണല്ലോ ഇൻ്റർവെല്ല് സാധാരണ, ഞാനത് അവസാനത്തേക്ക് മാറ്റി.
ആ അതെ, സാധാരണ സിനിമയിൽ ഇന്റർവെൽ അങ്ങനെയാണല്ലോ.
പടം തീരുമ്പോൾ ഇൻ്റർവെൽ, അപ്പോൾ പടം തീരുമ്പോൾ ഇൻ്റർവെൽ.
2.5 മണിക്കൂർ കഴിഞ്ഞ് ഇന്റർവെല്. ഇന്റർവെൽ.
ഈ ഇൻ്റർവെലിന്ന് കാണുമ്പോൾ ഈ കണ്ട ജനം തന്നെ വീണ്ടും കയറുകയാണല്ലോ.
ആ ഓ, ഇന്റർവെല് കഴിഞ്ഞു വരുന്നു.
അതെ, ഈ ഒരേ ഓഡിയൻസിനെ വെച്ച് ഒരാഴ്ച ഞാൻ ആ പടം ഓടിച്ചു.
ഓക്കെ ഓക്കെ. ആ വെറൈറ്റിയാണ് സാറ്, ഭയങ്കര ബുദ്ധിജീവിയാണ്.
അതെ അതെ, അങ്ങനെയാണ് ആ പടം ഞാൻ ഒരാഴ്ച ഓടിച്ചത്.
വെറുതെ അല്ല താടിയും മുടിയും വളർത്തിയേക്കുന്നത്.
അതിനുശേഷവും പല പ്രാവശ്യവും അദ്ദേഹത്തിനെ വെച്ച് ഞാൻ പടം ചെയ്തു. പടത്തിന് പൈസ കിട്ടി. അപ്പോഴും അദ്ദേഹം എന്നോട് പറയുന്ന അങ്ങനെയാണ്, വീട്ടിൽ പോയിക്കോളാൻ.
അപ്പൊ അത്രയ്ക്ക് ദേഷ്യമാണ് ചേട്ടനോട് പ്രേം നസീറിന്.
ആ ഞാനതാ ചോദിക്കുന്നത്, എന്താ പ്രേം നസീറിന് എന്നോട് ഇത്ര ദേഷ്യം?
ചേട്ടന്റെ സർവശേഷി അയാളെ നശിപ്പിക്കുകയാണ്.
ആ എൻ്റെ സർഗശേഷിക്ക് കൂച്ചുവലം കിടുകല്ലേ? ഈ പ്രേമനസീർ ആരാ? പ്രേം നസീർ. എൻ്റെ അമ്മോ, നമ്മൾ പറഞ്ഞത് കേട്ടാണല്ലായിരിക്കും.
ഏ
ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അയ്യോ,
ആ കുമ്പിടി ഒരു മിനിറ്റ് ഇങ്ങ് വരും.
വിളിക്കണ, ചെല്ല്, വിളിക്കുന്ന.
നല്ല മനസ്ഥിതിയുള്ള ആളാ.
ആ
പണ്ട് ഇതുപോലെ എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഓ ചെല്ല്, 25,000 തരാനായിരിക്കും.
കണ്ടതേ എന്നെ.
ചെല്ല് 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 ചെല്ല്
ഞാനിപ്പോൾ ഒരു സെറ്റപ്പ് റെഡി. സാറേ, എനിക്ക് അവസാനമായിട്ട് ഒരു സെറ്റപ്പ് കൂടി റെഡിയാക്കി തരണം.
നിനക്കൊരു സെറ്റപ്പ് കൂടി ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ചെല്ല് ചെല്ല്. ഓ എൻ്റെ അമ്മ.
27 വർഷം മുമ്പ് നിന്നെ പോലുള്ളവന്മാർക്ക് ഈ അടി വെച്ച് തന്നിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു. അയ്യട്ടടാ.
ഹായ് സുമറ, എന്തൊക്കെയുണ്ട്?
എടാ കുറെ കാലമായല്ലോ കണ്ടിട്ട്.
സുഖാണാ? ഇങ്ങനെ പോണ്, ജീവിച്ചു പോണ്ട് പോലെ.
എന്തൊക്കെയുണ്ട്?
ഞാനേ ഇപ്പൊ ഇങ്ങനെ നിന്നെ കാണാൻ വന്നത് എന്താ അറിയോ?
ആ ആ എന്താണ്?
ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. എടാ ശശി ഭയങ്കര ശല്യടാ വീണ്ടും.
നമ്മളെ തെക്കേ പറമ്പിലെ?
തെക്കേ അവൻ എൻ്റെ വീട്ടിലേക്ക്, ഞാൻ അന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഡീസൻസി വേണമല്ലോ.
ആ അതെ അതെ അതെ.
അവൻ നേരെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറി വരിക, നേരെ അടുക്കളയിലേക്കാണ് പോയിട്ട് എൻ്റെ വൈഫിൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിശേഷം.
ആ
അങ്ങനത്തെ ആളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
അയ്യേ,
അവനൊന്ന് ചമ്മിക്കണം, വല്ല വഴിയുണ്ടോ?
അത് എനിക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ട്. മുമ്പൊരിക്കലും എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു.
അന്ന് നീ എന്തോ പറഞ്ഞ്?
ഞാൻ അന്ന് പറഞ്ഞത് ഓൻ വരുന്ന വഴിക്ക് അവനെ ചമ്മിപ്പിക്കാനുള്ള ഒരു ഏർപ്പാടല്ലേ, ഓടുന്ന വഴിക്ക് പഴത്തോലിടാൻ വേണ്ടിയിട്ട് എന്നാ വഴിക്ക് വീഴുമെന്ന് പറഞ്ഞു.
ആ ചമ്മിപ്പിക്കാനുള്ള. പക്ഷെ അതൊന്നും ഏറ്റില്ലടാ, ഏറ്റില്ലേ.
അത് ഏറ്റില്ലല്ലേ?
വേറെന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
വേറൊരു സംഭവം ഉണ്ട്. എന്താ അവൻ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ഇടങ്കാലി വെച്ച് തള്ളിട്ടാലോ?
അത് ജഗതി ജൂനിയർ മാനേജർക്ക് ചെയ്ത കോമഡിയല്ലേ എടാ. പുതിയൊരു ഐഡിയ, ഭയങ്കര ശല്യം, ഒന്ന് പറഞ്ഞേടാ.
പിന്നെ ഉണ്ട് സംഭവം ഉണ്ട്, കുറച്ച് റിസ്ക്കാണ്.
പുതിയതാണോ?
ആ ബുദ്ധി തന്നെയാണ്, കുറച്ച് റിസ്ക്കാണ്.
ഓക്കെ,
ആ റിസ്ക് എടുക്കണം.
എടുത്തോളാം, എന്ത് റിസ്ക്കും ഞാൻ എടുക്കാം.
ആ അതായത് കുറച്ച് ചാണകം എടുക്കുക. പശുവിൻ്റെ ചാണകല്ലേ, ചാണകം എടുക്കുക.
ചാണകം എടുത്തിട്ട് ചാണകം റോട്ടിലിട്ടിട്ട് തേക്ക് വീഴാനാവും. വേണ്ട വേണ്ട വേണ്ട, പറ്റില്ല പറ്റില്ല.
അതല്ല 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 ചാണകം എടുത്ത് ഉരുട്ടുക.
പിന്നെ
ഉരുട്ടിയിട്ട് ഗ്ലാസ്സിലിടുക.
ഗ്ലാസ്സിലിടാം.
ഗ്ലാസ്സിലിടുക. എന്നിട്ട് കുറച്ച് പാല്, അതായത് നല്ലൊരു 500 മേടിച്ചോ പാല്. വലിയ അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക, വീട്ടിലേക്ക് ഒരു വെറുതെ ഒരു ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാണകം ഇട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ്, ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ, അതിൽ ഒരു 500 പാലൊഴിക്കുക.
ഇത് എപ്പോഴാ ചെയ്യണ്ട? അവൻ വീട്ടിലേക്ക് വരുമ്പോ ചാണകം ഇട്ടിട്ട് പാല്
പാലൊഴിക്കുക. പിന്നെ ഒരു ഒരു 100-ഓ 200-ഓ അണ്ടിപ്പരിപ്പ് ഇടുക.
അതിനകത്തേക്ക്,
അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ. അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, കുറച്ച് ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്ത ആൾ. എന്നിട്ട് അങ്ങോട്ട് ഉരുട്ടി ഇങ്ങനെ ലെവലാക്കിയിട്ട് ഇങ്ങനെ കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. എന്നിട്ട് അവനങ്ങോട്ട് കൊടുക്കുക. ഓനത് കുടിച്ചാൽ വാങ്ങി ചമ്മി പോയില്ലേ.
അതായത് കുറച്ച് പാല്, പിന്നെ മുന്തിരി, ചെറിയ അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി കലക്കിയിട്ട് കൊടുക്കുക.
ആ മുന്തിരി, ചെറി, അണ്ടിപ്പരിപ്പ്.
ഓ, ഇത്ര നല്ല സാധനം അവന് കൊടുക്കണോ? നമുക്ക് കുടിച്ചുവിടറാ.